നമ്മളൊരു മെമന്റോ കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ആ ചോദ്യാവലിയും കൊടുക്കും. അതിൽ നേരിട്ട് ചർച്ചയിൽ പങ്കെടുക്കാത്ത പങ്കെടുക്കാത്തവർക്ക് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അത് പൂരിപ്പിച്ച് അവരുടെ അഭിപ്രായം ആ കമ്മിറ്റി ഏൽപ്പിക്കാം. അതെല്ലാം പരിശോധിച്ചതിന് ശേഷം ഈ മൂന്ന് സെഷനുകളിൽ കഴിഞ്ഞ് പൊതുവായി ഒരു കമ്മിറ്റിയെ തെരഞ്ഞെടുത്ത് വിദഗ്ധന്മാർ ഉൾക്കൊള്ളുന്ന ആ കമ്മിറ്റി ഭാവിയിൽ വന്നിട്ടുള്ള ഈ നിർദ്ദേശങ്ങളും ചർച്ചകൾ കൂടി ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങളും ക്രോഡീകരിച്ച് ഭാവിയിൽ നടപ്പാക്കുന്നത് സംബന്ധിച്ച തീരുമാനമെടുക്കാൻ വേണ്ടി ശുപാർശ ചെയ്യാൻ വേണ്ടി ഒരു കമ്മിറ്റിയും തെരഞ്ഞെടുക്കും. ഇങ്ങനെയായിരിക്കും മൂന്ന് സെഷനുകളായി ഈ സംഗമത്തിന്റെ ഉള്ളടക്കങ്ങൾ നടക്കുക. അപ്പോ ഈ രംഗം ആദ്യം തുടക്കം രാവിലെ ആറു മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. ആറു മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞാൽ അത് ഒമ്പത് മണിയോടുകൂടി അവസാനിപ്പിക്കും. ഒൻപതര മണിക്ക് നമ്മൾ ഉദ്ഘാടന സെഷൻ അസംബിൾ ചെയ്യണം. അതിനിടയിൽ എട്ട് മണിക്ക് ചില കൾച്ചറൽ പ്രോഗ്രാം വേദിയിൽ നടക്കും. ഇടയ്ക്ക് നമ്മൾ റിഫ്രഷ്മെന്റിന്റെ സമയത്തും ആഫ്റ്റർനൂണിലും ചില കലാപരിപാടികൾ വെച്ചാൽ വിജയ് യേശുദാസ് ഉൾപ്പെടെ ഈ കാര്യത്തിൽ നമുക്ക് കലാപരിപാടികൾ അണിനിരക്കാൻ മുന്നോട്ട് വരുന്നുണ്ട്, അവരുടെ ടീം പ്രത്യേകമായി. അപ്പോൾ അത്തരത്തിലുള്ള സംഗീത വിരുന്ന് ഉൾപ്പെടെയുള്ള കൾച്ചറൽ പ്രോഗ്രാം ഉണ്ടാവും. അത് ഇടയ്ക്ക് നടന്നുകൊണ്ടിരിക്കും. ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. നമ്മൾ നേരത്തെ തന്നെ തീരുമാനിച്ച അറിയിച്ചിരുന്നതാണ്. ഈ ഉദ്ഘാടന സെഷൻ ഒമ്പതരയ്ക്ക് ആരംഭിച്ച് കൃത്യം പത്ത് മണിക്ക് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം നടത്തും. ഒപ്പം ആ ചടങ്ങിൽ തമിഴ്നാട്ടിലെ രണ്ട് മന്ത്രിമാർ പങ്കെടുക്കുന്നു എന്ന വിവരം നമ്മളെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് അവിടുത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി പി കെ ശേഖർ ബാബുവാണ്. രണ്ടാമത് അവിടുത്തെ I T വകുപ്പ് മന്ത്രി ശ്രീ പളനിവേൽ ത്യാഗരാജനാണ് തമിഴ്നാട്ടിൽ പങ്കെടുക്കുന്ന മന്ത്രിമാരെന്ന രൂപത്തിൽ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. കേരളത്തിലെ മന്ത്രിമാരായിട്ടുള്ള Shri K Rajan, Shri Roshy Augustine, Shri K Krishnankutty, Shri K V Ganesh Kumar, Shrimati Veena George, Shri Saji Cherian തുടങ്ങിയിട്ടുള്ള മറ്റ് മന്ത്രിമാരെല്ലാം വേദിയിലുണ്ടാവും. പക്ഷെ സംസാരിക്കുന്നിടത്ത് പ്രധാനമായും കക്ഷി നേതാക്കന്മാരായിട്ടുള്ള മന്ത്രിമാർ മന്ത്രിമാരാണ് സംസാരിക്കുക. പിന്നീട് സ്ഥല എം എൽ എമാരായിട്ടുള്ള ശ്രീ പ്രമോദ് നാരായണൻ, ശ്രീ കെ യു ജനീഷ് കുമാർ, അതേപോലെ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, നമ്മുടെ chief whip doctor N Jayaraj തുടങ്ങിയിട്ടുള്ള ഈ കമ്മിറ്റിയുടെ ചെയർമാൻമാരൊക്കെ ആയിട്ടുള്ള ആളുകളാണ്. അവരും വേദിയിലുണ്ടാവും. ബഹുമാനപ്പെട്ട എം പി ആന്റോ ആന്റണി ഞങ്ങൾ ക്ഷണിച്ചിരുന്നു. അദ്ദേഹം ഇതുവരെ പരിപാടി തന്നിട്ടില്ല. അദ്ദേഹം എത്തിയാൽ അദ്ദേഹത്തെ ഈ പരിപാടി ഉൾപ്പെടുത്തിയാണ് ഉദ്ഘാടന സെഷൻ നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ വിവിധ തരത്തിൽ നമ്മൾ പങ്കെടുക്കും എന്നിങ്ങോട്ട് അറിയിച്ചിട്ടുള്ളത്, ഒന്ന് നമ്മുടെ ശബരിമല തന്ത്രി ശ്രീ മഹേഷ് മോഹൻ, ബ്രഹ്മശ്രീ മഹേഷ് മോഹൻ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്, വേദിയിലുണ്ടാവും. അതുപോലെ പന്തളം കൊട്ടാരത്തിന്റെ സെക്രട്ടറി ശ്രീ എം ആർ സുരേഷ് വർമ്മ വേദിയിലുണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. N S S vice president Shri M Sangeeth Kumar പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കെ പി എം എസിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ പുന്നല ശ്രീകുമാർ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മലയരയ സഭ general secretary Shri P K Sajeev പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കേരള ബ്രാഹ്മണ സഭ ജനറൽ സെക്രട്ടറി ശ്രീ കരിപ്പുഴ രാമൻ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ശിവഗിരി മഠത്തിൽ പ്രതികരിച്ച് സ്വാമി പ്രബോ പ്രബോധതീർത്ഥ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, മുനിസിപ്പൽ ചെയർമാൻ തുടങ്ങിയിട്ടുള്ള ഇവിടുത്തെ എല്ലാ ജനപ്രതിനിധികളും പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ വിവിധ സമുദായ സംഘങ്ങളുടെ നേതാക്കന്മാർ, ആ ഒരു സഭ ഇങ്ങോട്ട് പറഞ്ഞിട്ടുള്ളവരുടെ എല്ലാം പേര് വായിക്കാം. എല്ലാം കൂടെ വായിച്ചാൽ നിങ്ങൾക്ക് എഴുതാൻ വിഷമായിരിക്കും. പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട N S S, S N D P, അതേപോലെ തന്നെ പുലയ മഹാസഭ, മലയര മഹാസഭ, കേരള ബ്രാഹ്മണ സഭ, Kerala Dalit federation, K P M S, Kerala Akhila Kerala Cheravar Hindu Mahasabha, Vishwakarma society, Vishwakarma Sabha, Vilakkithala Nair Samajam, Malavarga Mahajanasangam, Malavarga Mahajanasabha, Vanikya Vaishya Sangham, Akhila Kerala Chathan Mahasabha, Akhila Kerala Gowda Saras Sabha, P R D S, Sambavar society, Vilakkithala Nair Samudayam, Warrier Samajam, Kshatriya Kshema Sabha, Nadar service forum, Nadar service federation, Arunthathiyar Chakliyar Samudaya Samithi, A K U M S തുടങ്ങിയിട്ടുള്ള സംഘടനകൾ, K T M S K T M S തുടങ്ങിയിട്ടുള്ള ഈ സംഘടനകളെല്ലാം പങ്കെടുക്കാൻ നമുക്ക് പ്രതിനിധികളെ അയച്ചു തന്നിട്ടുണ്ട്.
K T M S K T M S K T M S രണ്ടെണ്ണം
അവർ പ്രത്യേകമായി അതിൻ്റെ നേതാക്കന്മാരും ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരെല്ലാം നമ്മുടെ ഈ സംഘവുമായി സഹകരിക്കുന്നു പറഞ്ഞിട്ട് മെസ്സേജ് തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ ഇത്തരത്തിൽ സൂചിപ്പിക്കുന്നത്. അപ്പൊ പൊതുവിൽ ഇവിടെ എത്തിച്ചേരുന്ന പ്രതിനിധികൾക്കെല്ലാം, പിന്നെ നമ്മുടെ സ്ഥിരമായി ഇവിടെ വന്നു പോകുന്ന കേരളത്തിലെ ചില സംഘങ്ങളുണ്ട്.
അമ്പലപ്പുഴ ആലങ്ങാട് സംഘം.
എനിക്കെല്ലാം അറിയാം. ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളിൽ നടക്കുന്നവരാണ് അമ്പലപ്പുഴ ആലങ്ങാട് സംഘം. അവരുടെ പേട്ടതുള്ളലാണ് ശബരിമലയിൽ മകരവിളക്കിന് ഏറ്റവും ചരിത്ര പ്രസിദ്ധമായി വരാറുള്ളത്. ഈ സ്ഥിരമായി ഇവിടെ വന്നു പോകുന്ന വിവിധ സംഘങ്ങളുണ്ട്. അവരെല്ലാം പ്രതിനിധികളെ അയക്കുന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ വിവിധ മേഖലകളിലുള്ള അഞ്ച് ദേവസ്വം ബോർഡുകൾ, അതിലൊന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. അത് കൂടാതെ മലബാർ ദേവസ്വം ബോർഡ്, കൊച്ചിൻ ദേവസ്വം ബോർഡ്, അതുപോലെ ഗുരുവായൂർ ദേവസ്വം ബോർഡ്, കൂടൽമാണിക്യ ദേവസ്വം ബോർഡ്, ഈ ദേവസ്വം ബോർഡുകളുടെയും എല്ലാ പ്രതിനിധികളും ഒപ്പം അവരുടെ നേതൃത്വത്തിലുള്ള തീർത്ഥാടകരും പങ്കെടുക്കുന്നതാണ് എന്നുള്ള വിവരം അറിയിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള വലിയ ഡെലിഗേഷൻ വരുന്നതായിട്ട് അറിയിച്ചിട്ടുണ്ട്. കർണാടകയിൽ നിന്നുള്ള ഡെലിഗേഷൻ അറിയിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള അറിയിച്ചിട്ടുണ്ട്. തെലങ്കാനയിൽ നിന്നുള്ള അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഉത്തരപൂർവ്വ ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഡെലിഗേഷൻ വരും എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. വിവിധ വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധികൾ ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് അത്തരത്തിലും ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന കാര്യം അറിയിക്കുകയാണ്. അപ്പൊ ഇവിടെ എത്തിച്ചേരുന്ന പ്രതിനിധികൾക്ക് രാവിലെ ഞങ്ങൾ പ്രഭാത ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അത് എല്ലാവർക്കും രാവിലെ എത്തിച്ചേരുമ്പോൾ രാവിലെ ആറ് മണിക്ക് തുടങ്ങുന്നതുകൊണ്ട് തന്നെ പ്രഭാത ഭക്ഷണം. അത് കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്ക് എല്ലാവർക്കും ടീ ബ്രേക്കിനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ട് ആ സൗകര്യം ചെയ്തു കൊടുക്കും. ഉച്ചയ്ക്ക് ഭക്ഷണം എല്ലാവർക്കും ക്രമീകരിച്ചിട്ടുണ്ട്. നാല് മണിക്കുള്ള എല്ലാവർക്കും അറിയാവുന്ന പോലെ ചായയും കൊടുക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ പ്രതിനിധികൾക്ക് എല്ലാ തരത്തിലും ഭക്ഷണവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. വിദേശത്തു നിന്ന് വരുന്ന പ്രതിനിധികൾക്കും അക്കോമഡേഷൻ വേണമെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിലെ ആളുകൾക്ക് മാത്രമാണ് അക്കോമഡേഷൻ, ബാക്കിയുള്ളവരെല്ലാം നേരിട്ട് വരുന്ന രൂപത്തിലാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ക്രമീകരണത്തിൽ കെ ആർ ടി സി സ്പെഷ്യലായി ഇതിനോട്. കൂടാതെ എത്ര വണ്ടി വേണമെങ്കിലും അവർ ക്രമീകരിക്കുന്ന കാര്യം K S R T C അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ ടൂറിസം വാഹനങ്ങൾ വകുപ്പിൻ്റെതും പ്രത്യേകമായി ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ കൊണ്ടുവരുന്നതിനാവശ്യമായ ക്രമീകരണങ്ങളെല്ലാം നമ്മുടെ പ്രധാനപ്പെട്ട സ്വാഗത സംഘത്തിലെ ഭാരവാഹികൾ മുന്നോട്ട് വന്ന് ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേരുന്നവരെ കൃത്യമായി സ്വീകരിക്കാനും അവർക്ക് ആതിഥേയ സംസ്കാരത്തിൻ്റെ ഉദാത്തമായ മാതൃക സൃഷ്ടിച്ചുകൊണ്ട് തന്നെ അവർക്ക് ഹാളിൽ പ്രവേശിക്കാനുള്ള സൗകര്യം ഒരുക്കും. അതിനോടിടയ്ക്ക് പ്രവേശനത്തിന് വരുന്ന പ്രതിനിധികളെല്ലാം സെക്യൂരിറ്റി സംവിധാനത്തിൽ പോലീസ് പരിശോധിക്കും. പോലീസ് അതിന് കൃത്യമായി ആയിരത്തിൽ പരം പോലീസുകാരെ വിന്യസിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ തന്നെയുള്ള സംഘം നാളെ മുതൽ ഇവിടെ കേന്ദ്രീകരിക്കുകയാണ്. അവർ കൃത്യമായി ഇവിടെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളുടെ പേരെല്ലാം അവർക്ക് കൈമാറിയിട്ടുണ്ട്. അവർക്കെല്ലാം ഇവിടെ എത്തിച്ചേരുന്ന പ്രതികൾക്ക് കാലേക്കുട്ടി വരുന്നവർക്ക് പാസ് കൊടുത്തിട്ടുണ്ട്. അവ വരേണ്ടവർക്ക് മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. അവർ കൃത്യമായി ആ പാസുമായി വേണം ഹാജരാവാൻ. അതോടൊപ്പം തന്നെ പാസ് കിട്ടാത്തവരുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി പാസ് വാങ്ങേണ്ടതാണ്. ആ പാസിനെ ആസ്പദമാക്കിയാണ് പ്രവേശനം പ്രതികൾക്ക് തീരുമാനിക്കുക. അങ്ങനെ കൃത്യമായി ഈ കാര്യങ്ങളിലുള്ള ക്രമീകരണങ്ങൾ എല്ലാം പൊതുവിൽ ചർച്ച ചെയ്ത് കുറ്റമറ്റതാക്കി മാറ്റി തീർക്കുന്നതിന് വേണ്ടിയാണ് ഈ കാര്യങ്ങളുമായി ഇന്ന് ഒരു അവലോകന യോഗം കൂടി ഞങ്ങൾ നടത്തി പൊതുവിൽ പരിശോധിക്കപ്പെട്ടത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ക്രമീകരണങ്ങൾ ഞങ്ങൾ കൃത്യമായി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രത്യേകമായി നമ്മൾ പ്രവേശനം പാസിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ എന്ന കാര്യം എടുത്തു സൂചിപ്പിക്കുകയാണ്. മാധ്യമ പ്രവർത്തകർക്കെല്ലാം പ്രത്യേക പാസ് കൃത്യമായി ഇവിടുന്ന് തന്നെ കിട്ടും. അതനുസരിച്ച് അവർക്ക് ആരൊക്കെയാണ് ലൈവ് ചെയ്യുന്നത് കൃത്യമായി അറിയിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന രൂപത്തിലേക്ക് ക്രമീകരണം ഉണ്ടാകും. അപ്പം ഈ നിലയിൽ ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാർക്ക് ഇത് കാണാനും അതോടൊപ്പം തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ശബരിമലയുടെ കവാടത്തിലെ ഏറ്റവും മനോഹരമായ സന്ദേശം തത്വമസിയാണ്. ആ തത്വമസി എല്ലാവർക്കും അറിയാം, ഞാൻ നീയാകുന്നു. അപ്പോൾ അയ്യപ്പനും ഭക്തനും തമ്മിൽ വ്യത്യാസമില്ലാത്ത ലോകത്തെ ഏക തീർത്ഥാടന കേന്ദ്രം ഒരുപക്ഷെ ശബരിമലയായിരിക്കും. അപ്പോൾ ആ വിശ്വമാനവിയുടെ സന്ദേശം മതസൗഹാർദ്ദത്തിന്റെ ഉയർന്ന രൂപം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ഭാവിയിൽ ശബരിമലയെ മാറ്റിത്തീർക്കുക എന്ന ആത്യന്തികമായ ലക്ഷ്യമാണ് ഈ പൊതുവിൽ ആഗോള സംഗമത്തിനുള്ളത്. എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വർഷം തന്നെ അൻപത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേരായിരുന്നു തീർത്ഥാടന കാലഘട്ടത്തിൽ, മകരവിളക്ക് മണ്ഡല മഹോത്സവ കാലഘട്ടത്തിൽ വന്നിരുന്നത്. അതിനുശേഷം പിന്നീട് ഓരോ മലയാള മാസവും വന്നുകൊണ്ടിരിക്കുന്ന കണക്കുകൾ വേറെയുണ്ട്. ഇതെല്ലാം ചേർത്താൽ വലിയ രൂപത്തിൽ തീർത്ഥാടന പ്രവാഹം ഓരോ വർഷവും കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായി ആ വർധനവ് ഇനിയും ആഗോളതലത്തിൽ നമുക്ക് മാറ്റിയെടുത്ത് നമ്മുടെ നാടിന് തന്നെ എല്ലാ അർത്ഥത്തിലുമുള്ള പുരോഗതി ഉറപ്പാക്കാനും ഒപ്പം ശബരിമല ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റി തീർത്ത് വിശ്വാസി സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പൊതുവീക്ഷണമാണ് ഈ സംഗമത്തിന്റെ പിന്നിൽ ബോർഡ് എടുത്തിട്ടുള്ളത്. അതായത് ഏറ്റവും ഭംഗിയായി ഫലപ്രദമായി വിജയിപ്പിക്കാൻ ഇതുവരെ മാധ്യമ സുഹൃത്തുക്കൾ നന്നായി സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തീർത്ഥാടന കാലഘട്ടത്തിലും അത് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ മാധ്യമങ്ങളുടെ ഇടപെടൽ നന്നായി ഞങ്ങൾക്ക് പ്രയോജനം ചെയ്തിട്ടുണ്ട്. ഈ ആഗോള അയ്യപ്പ സംഗമത്തിലും നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹായവും പങ്കാളിത്തവും ഉപദേശ നിർദ്ദേശങ്ങളും എല്ലാം ഞാൻ ഈ കാലഘട്ടത്തിൽ അഭ്യർത്ഥിക്കുക. അങ്ങനെ നമുക്കെല്ലാം ഈ ആഗോള അയ്യപ്പ സംഗമം ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ഭാവിയിൽ ശബരിമലയെ മാറ്റി തീർക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് വിജയിപ്പിക്കാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഇതാണ് ഇന്ന് ഞങ്ങളെടുത്ത അവസാനത്തെ അവലോകന യോഗവുമായി ബന്ധപ്പെട്ട ഉള്ളടക്കത്തിൽ വിശദീകരിക്കാം. വൈകിട്ട് നമുക്കൊരു നാലരയോടുകൂടി അവസാനിപ്പിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ നട അടയ്ക്കുമ്പോൾ അഞ്ചു മണിക്ക് തുറക്കുമല്ലോ. അപ്പോൾ ഇവിടെയുള്ളവർക്ക് ദർശനത്തിന് പിന്നെ പോകാനുള്ള അവസാനിപ്പിക്കാനുള്ള ഒരു കണക്കിലാണ് ഒരു നാലരയോടുകൂടി അവസാനിപ്പിക്കണം ഉദ്ദേശിക്കുന്നത്. അല്ല, പ്രത്യേക സൗകര്യം എന്ന് വെച്ചാൽ അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ പോയി. ഇപ്പം നിലവിലുള്ള നമ്മൾ നേരത്തെ വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്തിട്ടുള്ളവരുണ്ട്. ആ ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് പോകാൻ ഒരു തടസ്സവും ഉണ്ടാവില്ല. അവരുടെ തീർത്ഥാടനം സുഖമായി നടന്നുകൊണ്ട് തന്നെയാണ് ഇപ്പൊ വരുന്നവർക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന രൂപത്തിലേക്ക്. അല്ല, ഈ ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദർശനം ഉറപ്പാക്കും. അതാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത് വന്നിട്ടുള്ളവർക്കെല്ലാം. അതെ, അത് അവരുന്ന അവർക്ക് ഓരോരുത്തർക്കും ഇതിലേതൊരു വിഷയത്തിലാണോ താല്പര്യം എന്ന് അവരെഴുതി തരണം. അതനുസരിച്ച് അവരെ സോർട്ട് ചെയ്ത് ഈ മൂന്ന് സെഷൻ നമ്മൾ പൊതു സെഷൻ കഴിയുമ്പോൾ തന്നെ അതിൻ്റെ വിവരണം ഉണ്ടാവും. നമ്മുടെ ദേവസ്വം സെക്ര വകുപ്പ് സെക്രട്ടറി തന്നെ പ്രസിഡന്റും പ്രസിഡന്റ് ആദ്യം ഇക്കാര്യങ്ങൾ വിശദീകരിക്കും, സെക്രട്ടറി അതിൻ്റെ ബാക്കി ഉള്ളടക്കം പറയും. പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഏത് സെഷനിൽ ഇരിക്കാനാണ് താല്പര്യം, ആ താല്പര്യം അനുസരിച്ച് കൂടാം അതിൻ്റെ ഉള്ളടക്കം പറഞ്ഞു കഴിഞ്ഞാൽ. ആ ചോദ്യാവലി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ചോദ്യാവലി കൊടുക്കും. അത് പൂരി ചർച്ചയിൽ പങ്കെടുക്കണമെന്നില്ല, അത് പൂരിപ്പിച്ച് തന്നാലും മതി. അതിന് അഭിപ്രായം കയറി പറയേണ്ടവർക്ക് ഈ സംഘടനയുടെ പ്രതിനിധികളെ നോക്കി അതിനൊരു അവസരം സമയബന്ധിതമായി കൊടുക്കാൻ ശ്രമിക്കണം. അത് പ്രസംഗമല്ല, രണ്ടോ മൂന്നോ മിനിറ്റ് എടുത്തിട്ട് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന തരത്തിൽ വെച്ച് കൊടുക്കും. അങ്ങനെ
ഒമ്പതരയ്ക്ക് ഉദ്ഘാടനം തുടങ്ങിയാൽ എത്ര സമയം ഉദ്ഘാടന ചടങ്ങ്?
ഉദ്ഘാടന സമയം നമ്മൾ ഉദ്ദേശിച്ചത് രണ്ട് മണിക്കൂറിലെല്ലാം തീരണം എന്നുള്ളതാണ്. അതെ, ഒമ്പതരയ്ക്ക് തുടങ്ങിയാൽ പതിനൊന്നരയ്ക്ക് തീരണം. അത് ഞാൻ ആദ്യം പറയാം, ചോദിച്ചത് നന്നായി. അപ്പോൾ അദ്ദേഹം ചോദിച്ചൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കാലഘട്ടത്തിൽ നമുക്കുള്ള സന്തോഷ വാർത്ത എന്ന് പറയുന്നത് ഒന്ന്, ശബരി എയർപോർട്ട് യാഥാർത്ഥ്യമാകുന്ന രൂപത്തിലേക്കുള്ള നീക്കങ്ങൾ ഇതിനോടകം തന്നെ നമ്മുടെ സാമൂഹിക ആഘാത പഠനം, പരിസ്ഥിതി ആഘാത പഠനം, ഒപ്പം പ്രോജക്റ്റ് എല്ലാം അംഗീകരിച്ച് ഭൂമി ഏറ്റെടുക്കാനുള്ള അംഗീകാരം നമുക്ക് നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെൻറ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെ വിന്യസിച്ച് മണിമല വില്ലേജിലെയും എരുമേലി തെക്ക് വില്ലേജിലെയും ഭൂമി ഏറ്റെടുക്കാനുള്ള സർവേ നടപടികൾ ഇപ്പോൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതാണ് ഒരു സന്തോഷ വാർത്ത. രണ്ടാമത്തത്, അല്ല ചർച്ച ഇതും അവതരിപ്പിക്കും അവരുടെ നമ്മൾ ആ വിഷയങ്ങൾ അവതരിപ്പിക്കും. രണ്ടാമത്തെ കാര്യം, റെയിൽവേ കണക്ടിവിറ്റിയായി ബന്ധപ്പെട്ട് ശബരി റെയിൽവേക്ക് നമുക്ക് അംഗീകാരം കേന്ദ്രം റെയിൽവേ മന്ത്രാലയവുമായി ചർച്ച ചെയ്ത് ധാരണയിലുമായിരിക്കുന്നു. അപ്പോൾ ഭാവിയിൽ നമുക്ക് രണ്ട് പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നു എന്നുള്ള കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന കാര്യം സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. മൂന്നാമതൊരു കാര്യം കൂടി പറയാനുള്ള, നേരത്തെ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, റോപ്പ് വേ. റോപ്പ് വേയുടെ കാര്യം ഇതിനോടകം കേരളത്തിന്റെ മുഴുവൻ കുരുക്കുകളും അഴിച്ച് പൂർണ്ണമായി നമ്മൾ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. ഇനി ആകെ ഒറ്റ കാര്യമേ ഉള്ളൂ, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഒരു അംഗീകാരം കൂടെ കിട്ടിയാൽ ജസ്റ്റ് മൂവ്മെന്റിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന നിങ്ങൾക്കെല്ലാം അറിയാം, പത്ത് പതിമൂന്ന് വർഷമായി തുടങ്ങിക്കിടന്നതാണ്. ഞങ്ങളത് വനം വകുപ്പിൻ്റെയും റവന്യൂ വകുപ്പിൻ്റെയും ബോർഡിൻ്റെയും ദേവസ്വം വകുപ്പിൻ്റെയും സംയുക്തമായ യോഗം വിളിച്ചുകൂട്ടി നാല് മീറ്റിങ്ങുകൾ ഞങ്ങൾ സംഘടിപ്പിച്ചു. അതിൽ വനത്തിന് ഭൂമി എടുക്കുന്നതിന് പകരം റവന്യൂ ഭൂമി കൊടുക്കുക എന്നുള്ളതായിരുന്നു. അത് കൊല്ലം ജില്ലയിൽ കൊടുക്കാൻ അഞ്ച് പോയിന്റ് നാല് അഞ്ച് ഹെക്ടർ ഭൂമി കൊടുക്കാൻ തീരുമാനമായി ഹാൻഡ് ഓവർ ചെയ്തു. അത് അംഗീകരിക്കപ്പെട്ടു. വനം വകുപ്പ് പൊതുവിൽ ഇവിടുത്തെ കമ്മിറ്റികളെല്ലാം കൂടി അത് ഫൈനലൈസ് ചെയ്തു. അതിൻ്റെ എല്ലാ തരത്തിലുള്ള രേഖകൾ സഹിതം കേന്ദ്ര ഗവൺമെന്റ് സമർപ്പിച്ചു കഴിഞ്ഞു. വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുമതി എത്തിച്ചിട്ടുണ്ട് എന്ന സന്തോഷ വാർത്തയും അറിയിക്കുകയാണ്.
കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധികൾ കേന്ദ്രമന്ത്രിമാര് ആരെങ്കിലും?
നമ്മൾ ക്ഷണിച്ചിരുന്നു. അത് നിതിൻ ഗഡ്കരിയെ ക്ഷണിച്ചിരുന്നു, അശോക് വൈഷ്ണവിയെ ക്ഷണിച്ചിരുന്നു. ഇവിടെ സ്ഥിരമായി വന്നു പോറാ പോകാറുള്ള ആളുകളെ, കൂടാതെ കേരളത്തിൽ നിന്നുള്ള ബഹുമാന്യ സുരേഷ് ഗോപിയെ നേരിട്ട് തന്നെ അല്ലേ, പ്രസിഡന്റ് തന്നെ നേരിട്ട് പോയി ക്ഷണിച്ചിരുന്നു, അല്ല ക്ഷണിച്ചിരുന്നതാണ്.
അതെ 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 അതെ.
അപ്പോൾ മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. ഇല്ല, പന്തളം കൊട്ടാരത്തിൽ അവർ വരുമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
ചെറിയൊരു
എന്തോ അത് നമുക്കറിയില്ല. നേരത്തെ തന്നിരുന്നതനുസരിച്ചാണ് ദേവസ്വം ബോർഡ് പറഞ്ഞത്.
അറിയിച്ചില്ല. അത്
ബോർഡിനെ ഇതുവരെ അറിയിച്ചില്ല. ബോർഡ് പങ്കെടുക്കുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്.
ഞങ്ങളോട് പറഞ്ഞിരിക്കാൻ പങ്കെടുക്കുന്നതാണ്.
അത് നേരത്തെ അറിയിച്ച വിവരമാണ് ഇവര്.
ഞങ്ങളോട് ഞങ്ങളോട് ഇന്നലെ ഉച്ചയ്ക്ക് പറയുമ്പോഴും പങ്കെടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ
ഞങ്ങൾ ഇന്നലെ ഉച്ചയ്ക്ക് ബന്ധപ്പെടുമ്പോഴും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഈ ഈ വിഷയം പറഞ്ഞില്ല, ഈ മരണവുമായി ബന്ധപ്പെട്ടൊരു അശൂലമുണ്ട്. എങ്കിലും മുഖ്യമന്ത്രിയോടൊപ്പം മുഖ്യമന്ത്രിയോടൊപ്പം പേര് വെച്ചോളൂ, പാലസ് സെക്രട്ടറിയുടെ പേര് വെച്ചോളൂ എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്.
അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ ടെൻഡറാണോ അതോ സ്പോൺസർ?
രണ്ട് നടപടികളിലൂടെ രണ്ട് നടപടികളിലൂടെയാണ്, പക്ഷെ സ്പോൺസറാണ്. സ്പോൺസർഷിപ്പിലൂടെ നമ്മൾ കണ്ടെത്തും, സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തും, സ്പോൺസർഷിപ്പിലൂടെ. പിന്നെ തീർച്ചയായിട്ടും സ്പോൺസർഷിപ്പിലൂടെ.
അറിയത്തില്ല, വിളിച്ചാൽ അറിയാം.
ദേവസ്വം ബോർഡ് അതിന് സഹായിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ടല്ലോ. ദേവസ്വം ബോർഡിന്റെ സംവിധാനം സ്പോൺസർഷിപ്പിലൂടെയാണ്.
വിദേശ പ്രതിനിധികൾ എത്ര പേരുണ്ട്?
വിദേശ പ്രതിനിധികൾ ഇരുന്നൂറ്റി അൻപതിൽ ഇരുന്നൂറ്റി അൻപത് ഏതാണ്ട് പതിന പതിനാറ് രാജ്യത്തോളം വിദേശ പ്രതിനിധികൾ നമ്മളോട് പങ്കെടുക്കും.
സെഷനിലുണ്ട്.
ഓക്കെ. അല്ല, നിങ്ങളോട് ഞാനത് പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. നമ്മളിവിടെ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ക്രിയാത്മക നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് ചർച്ച ചെയ്ത് അന്തിമ ഒരു കമ്മിറ്റിയെ കൂടി അവിടെ തെരഞ്ഞെടുക്കും. ശുപാർശ സ്ഥാനത്തിൽ അതോടൊപ്പം കാര്യങ്ങൾ ഭാവി വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുക എന്നതിന് അതിനുവേണ്ടിയല്ലേ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയത്. ഗവൺമെന്റ് പണം മുടക്കിയാണ് ഈ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിച്ചെടുത്തത്. ആദ്യം ഉണ്ടാക്കിയ master plan high power committee അംഗീകരിച്ചില്ല. അത് തള്ളിക്കളഞ്ഞ് രണ്ടാമതുണ്ടാക്കിയ മാസ്റ്റർ പ്ലാനാണ് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ്. ഇതിന്റെ പ്രോസസ്സ് ആരംഭിച്ചിട്ട് നാലഞ്ച് വർഷമായി. അപ്പോൾ ഇപ്പോൾ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് തയ്യാറാക്കി തന്നിട്ട് ഇപ്പോൾ മൂന്ന് നാല് മാസമേ ഉള്ളൂ. കിട്ടിയ ഉടൻ തന്നെ ക്യാബിനറ്റ് അംഗീകരിച്ചു. അത് പൊതുവിൽ ഞങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ ബോർഡിനെ അറിയിച്ചു. ബോർഡ് അതിൻ്റെ അടിസ്ഥാനത്തിൽ സംഗമത്തിൽ ഇത് ചർച്ച ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് നടപ്പാക്കാൻ തന്നെയാണ്.
മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഇതിന്റെ എക്സിക്യൂഷനിൽ ധനസമാഹരണം ആവശ്യമാണ്.
ഇല്ല, സന്നദ്ധ
അതിന് ഈ ഈ അയ്യപ്പ സംഘത്തിലൂടെ എന്തെങ്കിലും സ്പോൺസർഷിപ്പ്
ആരെ ആരെങ്കിലും അതിന് മുന്നോട്ട് വന്നാൽ അത് നമ്മൾ സ്വീകരിക്കുകയെന്നും പറയില്ല. നമുക്കിപ്പോ എത്രയോ സ്ഥലത്ത് ഇപ്പൊ ഞാൻ ഞാൻ ഗുരുവായൂർ ദേവസ്വത്തിൽ മിക്കവാറും ഇടപെടുന്നുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിൽ ഇപ്പോ ഞങ്ങൾ അമ്പത്താറ് കോടി രൂപയുടെ ഒരു ആശുപത്രിക്ക് തറക്കല്ലിട്ടു. അപ്പോഴും ഒരു സ്പോൺസർ വന്നു, ഞങ്ങളത് ചെയ്തുതരാം. ഒരു പശുത്തൊഴുത്ത് ആലോചിച്ചു. അഞ്ചര കോടി രൂപ മുടക്കി ഒരു ഭക്തൻ ഒരു പശുത്തൊഴുത്ത് ഈ അടുത്ത കാലത്ത് ഗോശാല ഉണ്ടാക്കി തന്നു. ഹൈടെക്കാ അത്, എ സി റൂമാണ്. പശുക്കൾ കറക്കുന്നതും പുല്ല് കൊടുക്കുന്നതും അതിന്റെ മലമൂത്രം എടുക്കുന്ന എല്ലാം. അല്ലാത്ത ഞാൻ പറഞ്ഞ ഭക്തർ തന്നെ വരുന്നുണ്ട്. അപ്പോ അതുപോലെ തന്നെ ആനത്തറി പത്തെണ്ണം ഉണ്ടാക്കി, അത് സ്പോൺസർഷിപ്പ് മുന്നോട്ട് വന്നു. അപ്പൊ ചില കേസുകൾ ഇവിടെ നമ്മൾ അനൗൺസ് ചെയ്യുമ്പോൾ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ അവരെ നിരുത്സാഹപ്പെടുത്തില്ല, സൗകര്യം കൊടുക്കും, സംശയമൊന്നുമില്ല.
അപ്പൊ അങ്ങനത്തെ ഒരു കപ്പാസിറ്റി സ്പോൺസർമാരാണോ നമ്മൾ ക്ഷണിച്ചിരിക്കുന്ന ആൾക്കാർ?
അങ്ങനെയുള്ള ആദ്യം നമ്മൾ ആശയം ഉണ്ടാക്കി അത് പ്രാവർത്തികമാക്കാനുള്ള രൂപത്തിലേക്ക് വരുമ്പോഴേ നിങ്ങൾ ഈ പറയുന്ന സ്പോൺസർമാരുടെ കാര്യവും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നു.
അടുത്ത കാലത്ത് ശബരിമലയിലെ നിലയ്ക്കലൊക്കെ ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്ന ചില കെട്ടിടങ്ങളുടെയൊക്കെ നിർമ്മാണം നടത്തിക്കൊണ്ടിരുന്ന ടാറ്റ ടാറ്റ ഗ്രൂപ്പ് ഇത് ശബരിമലയിലെ പല കാര്യങ്ങളിലും മുമ്പ് ഇടപെട്ടിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിനെ എന്തെങ്കിലും തരത്തിലേക്ക് ഇൻവിറ്റേഷൻ കൊടുത്തു?
ഇല്ല, ഇപ്പം നമുക്ക് അവരൊരു ഇൻവിറ്റേഷൻ ഒന്നും കൊടുത്തില്ല. അത് കൊടുക്കാത്തത് നമ്മൾ ഇത് സംബന്ധിച്ച് ആശയ വ്യക്തതയോടുകൂടി എന്താണ് ഭാവിയിൽ നടപ്പാക്കാൻ പോകുന്നത് അതിന് രൂപരേഖ ഉണ്ടാക്കി ഡി പി ആർ ഉണ്ടാക്കി അതിന് ശേഷം മാത്രമല്ലേ സോഴ്സ് ഓഫ് ഇൻകത്തെ കുറിച്ച് ആലോചിക്കൂ. അപ്പൊ അതുകൊണ്ട് മുന്നോട്ട് നടക്കുന്ന ഒരു ഘട്ടം പറയുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെ സ്പോൺസർമാർ ഇതിന് താല്പര്യമുള്ളവർ മുന്നോട്ട് വന്നാൽ അവരെ എല്ലാം സഹകരിക്കും. അതുകൊണ്ട് മുമ്പ് വന്നിട്ട് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഭാവിയിൽ എങ്ങനെ വന്നാലും നമ്മൾ സഹകരിപ്പിച്ച് മുന്നോട്ട് പോകും.
സ്പോൺസർഷിപ്പിന് ഹൈക്കോടതിയുടെ കേസ് എന്തെങ്കിലും തടസ്സമോ അങ്ങനെയുള്ള?
ഇല്ല, കേസ് കോടതി ഈ കാര്യത്തിൽ നല്ലത് നടക്കണം എന്നുള്ള രൂപത്തിൽ എപ്പോഴും ആലോചിച്ചിട്ടില്ല. അല്ലാതെ ശബരിമലയ്ക്ക് ദോഷം വരുന്ന രൂപത്തിലൊന്നും കോടതി ഇതുവരെ നമ്മുടെ മുമ്പിൽ ഒരു കാര്യവും പറഞ്ഞില്ല. ഈ വിഷയത്തിൽ തന്നെ ബഹുമാനപ്പെട്ട കോടതി നല്ല നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് നടക്കട്ടെ എന്ന രൂപത്തിലാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി, രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ഈ കാര്യത്തിൽ എടുത്ത നിലപാടുകൾ അതെല്ലാം സ്വാഗതാർഹമാണ്. ഇല്ലല്ലോ, ഈ ഉദ്ഘാടനം കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്നായി എടുക്കുന്ന ഒന്ന് മാസ്റ്റർ പ്ലാൻ,
ഒന്നിതാണ് ഒന്നിതാണ് ഒന്നിത് പിന്നെ ഹിൽ ടോപ്പിൽ ഒരു സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഒന്ന് ഒന്ന് ഒരു ഒരെണ്ണം ഇവിടെ ഇരിക്കുക, മൂന്ന് ഓഡിറ്റോറിയം ഉണ്ട്.
നമ്മൾ ആകെ എത്ര കോടി രൂപയുടെ ചെലവാണ് പ്രതീക്ഷിക്കുന്നത് ഈ ഒരു സംഗമത്തിന്?
ഇപ്പൊ ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ബാധ്യത നമുക്ക് വരാത്ത രൂപത്തിലുള്ള സ്പോൺസർമാരെ ദേവസ്വം ബോർഡ് കണ്ടെത്തുന്ന രൂപത്തിലേക്ക് ഇവർ നീങ്ങിയിട്ടുണ്ട്. അത് പ്രസിഡന്റ് പറഞ്ഞു. പൊതുവിൽ അവർ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയപ്പോൾ ആദ്യഘട്ടത്തിൽ വന്നിട്ടുള്ളത് ആ ഒരു ഏഴ് കോടിക്കുള്ളിൽ നിൽക്കുന്ന രൂപത്തിലാണ് അവർ കണ്ടിട്ടുള്ളത്. അത് സംബന്ധിച്ച് ഏതെങ്കിലും ബോർഡിനോ ബാധ്യത വരാതെ ഇവിടെ ശബരിമലയെ സഹായിക്കുന്ന ധാരാളം സ്പോൺസർമാരുണ്ട്. അവരെ വെച്ചിട്ടായിരിക്കും. അതെല്ലാം സുതാര്യമായിരിക്കും. കൃത്യമായി ആര് എന്ത് ചെയ്തു എന്നുള്ള കാര്യം ചെയ്യും. നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഈ പത്തൊമ്പത് ഇരുപത് തീയതികളിൽ എന്തെങ്കിലും നിയന്ത്രണം
ഒരു നിയന്ത്രണമില്ല.
ഇവിടെ ശബരിമലയിലെ തീർത്ഥാടനത്തിന് ഒരു നിയന്ത്രണവുമില്ല. സ്ഥിരമായി ഇവിടെ വന്നു പോകുന്ന ആളുകൾക്കും അപ്പോ ഇതിൽ പങ്കെടുക്കാതെ തീർത്ഥാടനത്തിന് വേണ്ടി മാത്രം വരുന്നവർക്കും ഒക്കെ പോയി തീർത്ഥാടനം നടത്താം. അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾ പാലിച്ചു വരുന്നവർക്കുള്ള കാര്യങ്ങളായിരിക്കും. കൊണ്ട് അപ്പുറത്ത് തീർത്ഥാടനം വരുന്നവരെ ഒരിക്കലും തടയുകയോ അല്ലെങ്കിൽ മാറ്റി നിർത്തുകയോ ഒന്നും ചെയ്യില്ല.
മൂവായിരം പേരല്ലേ ഉള്ളൂ.
അതെ, ഇവിടെ ഇപ്പൊ മൂവായിരം ഞാൻ ചോദിക്കുന്ന കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കണ്ടതല്ലേ, നമ്മൾ ആദ്യം എഴുപതിനായിരം പേരെ തീരുമാനിച്ചു, പിന്നെ എൺപത് തീരുമാനിച്ചു, ഒരു ലക്ഷത്തി പതിനായിരം പേര് വരെ കഴിഞ്ഞ പ്രാവശ്യം തീർത്ഥാടന കാലഘട്ടത്തിൽ വന്ന് ഒരു വിഷമവും കൂടാതെ ഒറ്റയാൾക്ക് പോലും ദർശനം കിട്ടാതെ വന്നില്ല. മുഴുവൻ ആളുകൾക്കും ദർശനം ഉറപ്പാക്കി കഴിഞ്ഞ പ്രാവശ്യം മണ്ഡലമകരവിളക്ക് ഇങ്ങനെ സംഭവിച്ചത് ആയിരുന്നു. അവിടെ കൃത്യമായി പതിനെട്ടാം പടിയിൽ ഒരു മിനിറ്റ് കയറിക്കൊണ്ടിരുന്നത്. അത് പോലീസുമായി സഹകരിച്ച് ഡിസ്കഷൻ ഉണ്ടാക്കിയ പ്രായോഗിക നിർദ്ദേശം പോലീസ് മുന്നോട്ട് വെച്ചപ്പോൾ അത് എൺപത്തഞ്ച് പേരാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞു. ചിലപ്പോൾ തൊണ്ണൂറ് പേര് വരെ ഒരു മിനിറ്റ് കയറ്റി. അത്തരമൊരു സ്ഥിതി വന്നു കഴിഞ്ഞപ്പോഴേക്ക് കഴിഞ്ഞ പ്രാവശ്യം തിരക്ക് കുറച്ചതിന്റെ ഒരു അടിസ്ഥാനം അതാണ്. വളരെ പെട്ടെന്ന് പെട്ടെന്ന് ആൾക്ക് കയറിപ്പോകാൻ പറ്റും. അങ്ങനെ വന്നപ്പോൾ നമ്മൾ എൺപതിനായിരം ലിമിറ്റ് കൊടുത്ത് ഒരു ലക്ഷത്തി പതിനായിരം വന്ന ദിവസമുണ്ട്. പരസ്യപ്പെടുത്തിയില്ലെന്നുള്ളൂ. അതിന്റെ കൂടെ ഒരു പത്തായിരം അപ്പുറത്തോടെ വന്നതിന് ഒരു പ്രശ്നവും ഇപ്പൊ ശബരിമലയ്ക്കില്ല. തീർത്ഥാടനം സുഖമായി നടക്കും, നമ്മുടെ സംഗമവും സുഖമായി നടക്കും.
വാഹനങ്ങളൊക്കെ സ്ഥിരം പാർക്കിംഗ് അങ്ങനെയൊക്കെയാണ്.
പാർക്കിങ്ങിനെ സംബന്ധിച്ചോളമുള്ള സംവിധാനം കൃത്യമായി പോലീസുമായി ഇപ്പൊ ഡിസ്കസ് ചെയ്ത് മുമ്പ് നിലയ്ക്കൽ വന്നു കഴിഞ്ഞിട്ട് K S R T C ബസ്സിലാണ് ഇവിടെ പമ്പയിലേക്ക് വരിക. ആ സംവിധാനം തന്നെ ഈ പ്രാവശ്യം ഒരുങ്ങുന്നു. അതേസമയത്ത് ഇങ്ങോട്ട് വരും ചെറുവാഹനങ്ങൾ വി I പിസിന്റെ എല്ലാം കയറി വരുന്ന ഇവിടെ വരെ വരാനുള്ള സൗകര്യം, മറ്റ് ഇതിനു വേണ്ടി നമ്മുടെ സംഗമത്തിന് വേണ്ടി വരുന്ന ചെറുവാഹനങ്ങളുണ്ടെങ്കിൽ ഇവിടെ വരെ കൊണ്ട് ഇറക്കി വിട്ടതിന് ശേഷം നിലയ്ക്ക് പോയി പാർക്ക് ചെയ്തിട്ട് വീണ്ടും പോകാറാകുമ്പോൾ തിരിച്ചു വന്ന് കയറ്റിക്കൊണ്ടു ആ സൗകര്യമുണ്ട്. ഇവിടെ വരെ വരാനുള്ള സൗകര്യം കൊടുക്കും ചെറുവാഹനങ്ങൾ മുമ്പ് ഉണ്ടായിരുന്ന സംവിധാനം.
ഒന്ന് അയ്യപ്പ സംഗമം നമ്മളെ പൂർണ്ണമായിട്ടും ആചാര അനുഷ്ഠാനങ്ങളൊക്കെ പാലിച്ചാണല്ലോ നടത്തുന്നത്.
സംഗമം ശബരിമലയല്ല, പമ്പയിലാണ്. അത് നിങ്ങൾ കഴിഞ്ഞാൽ ഇല്ല, ഇവിടെ പമ്പയിൽ വെച്ചാണ് നമ്മുടെ സംഗമം നടക്കുന്നത്. സന്നിധാനത്തിലേക്ക് കയറി പോകുന്നിടത്താണ് നമുക്ക് മറ്റു രൂപത്തിലുള്ള വിലക്കുകളൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ഈ കാര്യത്തിൽ എന്നിരുന്നാലും നമ്മൾ ഏതെങ്കിലും തരത്തിൽ ശബരിമലയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു കാര്യവും ഒരു ലക്ഷ്യം ഈ ആഗോള തീർത്ഥാടന കേന്ദ്രം മാറ്റി തീർക്കാൻ എന്തെല്ലാം ഉണ്ടാവണം, അയ്യപ്പന്മാർക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ട്, അവർക്ക് പറയാനുള്ള അവസരം, ആ അവസരങ്ങൾ നിർദ്ദേശിക്കപ്പെട്ട് ഭാവിയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ ആഗോള തീർത്ഥാടന കേന്ദ്രമായി മാറിത്തീരുക. ഇതല്ലാതെ വേറൊന്നും ഒരു താല്പര്യമില്ല.
മേലോട്ട് കയറി പോകുന്നതിന് മാത്രമേ നിയന്ത്രണമുള്ളൂ.
എന്തോ മോളിൽ അതിൻ്റെ ആചാരാനുഷ്ഠാനം അനുസരിച്ച് മാത്രമേ ശബരിമല ദർശനം ഇപ്പോൾ ഉറപ്പാക്കുള്ളത്, മാറ്റമില്ല.
മേലോട്ട് കയറി പോകുന്നതിന്
അത് വേറെ ചെയ്യാം. ഇപ്പൊ ഇപ്പൊ